യു എ ഇയുടെ വിവിധ പ്രദേശങ്ങളിൽ മഴ തുടങ്ങി. ചൊവ്വാഴ്ച രാജ്യത്ത് ശക്തമായ മഴയും ഇടിമിന്നലും ഉണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇതോടെ സ്കൂളുകളിൽ പഠനം ഓൺലൈൻ വഴിയാക്കി. അതേസമയം സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്ക് ജോലിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
നേരത്തെ നൽകിയ മുന്നറിയിപ്പുകൾ പോലെ തിങ്കളാഴ്ച വൈകിട്ടോടെ യു എ ഇയിലെ വിവിധ പ്രദേശങ്ങളിൽ മഴയും കാറ്റും തുടങ്ങി. ഏപ്രിൽ പതിനാറിന് ചൊവ്വാഴ്ച മഴ ശക്തമാകും. ഇത് ബുധനാഴ്ച വരെ നീണ്ടു നിൽക്കുമെന്നാണ് കാലാവസ്ഥ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം യു എ ഇയിൽ ചിലയിടത്ത് ശക്തമായ മഴയ്ക്കു പുറമെ ആലിപ്പഴ വർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. പോലീസ് സേനകൾ വാഹനം ഓടിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. കനത്ത മഴയിൽ ഒമാനിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. അതേസമയം അസ്ഥിര കാലാവസ്ഥ പ്രവചനത്തെ തുടർന്ന് യു എ ഇയിലെ സ്വകാര്യ മേഖലയിലെ ജോലിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. സ്വകാര്യ മേഖലയിലെ കമ്പനികൾ അടിയന്തര ഘട്ടത്തിൽ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കണം. ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ പുറം ജോലിയിൽ ഏർപ്പെട്ടവർക്ക് മതിയായ സുരക്ഷാ മുൻകരുതൽ നൽകണമെന്നും യു എ ഇ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം നിർദ്ദേശിച്ചു. സ്കൂളുകളിൽ പഠനം ഓൺലൈൻ വഴിയാക്കി. എല്ലാവരും ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കണമെന്നും വിവിധ മന്ത്രാലയങ്ങൾ നിർദ്ദേശിച്ചു. Jaihind news, Dubai.